റിയാദിൽ പ്രമുഖ കമ്പനിയിൽ തൊഴിലവസരം. റിയാദിലേക്കാണ്, സൗദി അറേബ്യ കമ്പനിയിൽ, പ്രമുഖ കമ്പനി തൊഴിലവസരം. ലേബർ തൊഴിലാളികളെയാണ് നിയമിക്കുന്നത്. സാലറി തൊള്ളായിരം S R plus over time plus താമസവും ഉണ്ടായിരിക്കുന്നതാണ്. ഓവർ ടൈം ഉണ്ടാകും. ഓവർ ടൈം എടുത്ത് പണിയെടുക്കാവുന്നതാണ്. താമസം പ്ലസ് താമസമുണ്ട്. ലേബർ തൊഴിലാളികൾക്ക് ആവശ്യം. ഉടൻ തന്നെ ബന്ധപ്പെടുക. സൗദി അറേബ്യയിലേക്കാണ്. പത്താം ക്ലാസ് പാസ്സാകാത്തവർക്കും അവസരം. പത്താം ക്ലാസ് പാസ്സില്ലെങ്കിലും ഇത് ഈ ജോലിക്ക് പ്രവേശിക്കാം. ഏജ് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തെട്ട് വരെ. താമസ സൗകര്യം ഉണ്ടായിരിക്കും. ഏജിന്റെ കാര്യത്തിലൊക്കെ അവരോട് ചോദിക്കുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അവരുടെ വാട്സപ്പ് നമ്പറിൽ കൊടുക്കുന്നുണ്ട്. Biodata, C V, educational certificate, experience certificate, passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. Biodata, C V, education certificate, experience certificate certificate passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കുക. അതിലേക്ക് നിങ്ങൾ സി വി നിങ്ങൾ അയക്കുക. പത്താം ക്ലാസ് പാസ്സായില്ലെങ്കിലും ഈ ജോലിക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ബന്ധപ്പെടുക. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്താ ഇരുന്നൂറ്റി എൺപത്താറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത്. സി വി, നിങ്ങളെ ബയോഡാറ്റ ഇതിലേക്കാണ് അയക്കേണ്ടത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാനും നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ് കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത് പത്ത് ഇരുപത്തെട്ട് എന്ന നമ്പറിലും വിളിക്കാം. വിശദ വിശദ വിവരങ്ങൾക്ക് അവരുമായി ബന്ധപ്പെടുക. Okay, thanks.